ഹലോ, എല്ലാവർക്കും sai's dream world ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനേ ഒരു പുട്ടുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് സാധാരണ ഒരു പുട്ടല്ല, ഒരു വെറൈറ്റി പുട്ട്, കൂന്തൽ പുട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ ഞാൻ കൂന്തൾ വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മുളകും മഞ്ഞളും ഉപ്പും ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
അപ്പോൾ ഇതൊന്നായി വരുമ്പോഴത്തേന് നമുക്ക് റോസ്റ്റ് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 2 സവാളയും ഒരു തക്കാളിയും ഒരു പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റ്, 2 കറിവേപ്പില, കുറച്ച് മല്ലിയില.
അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മുടെ 2 സവാള ഒന്ന് ചെറുതാക്കി അരിഞ്ഞതാട്ടോ, അത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ തക്കാളി, ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതാട്ടോ, അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് കുറച്ച് ഇടാൻ പാടുള്ളൂ കേട്ടോ. കുറേ ആയാൽ നമുക്കതൊരു കുത്തലായിട്ടിങ്ങനെ നിൽക്കും. അപ്പോൾ ഒരു ഇത്തിരി ഇടാൻ പാടുള്ളൂ. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടി മാത്രം. മല്ലി ഞാൻ ഉപയോഗിക്കണില്ല, വെറും മഞ്ഞൾപ്പൊടി മുളകും പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഇതാ നമ്മുടെ കൂന്തളൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതും കൂടെ നമ്മുടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതാ അതിലേക്ക് പിന്നെ കുറച്ച് ചൂടുവെള്ളം കേട്ടോ, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടുവെള്ളം തന്നെ എടുക്കാൻ ശ്രമിക്കുക. ചൂടില്ലാത്ത വെള്ളമാണെങ്കിൽ ഒരു ടേസ്റ്റ് മാറ്റം ഉണ്ടാവും. അപ്പോൾ ചൂടുവെള്ളം തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മല്ലിയില മാത്രം കേട്ടോ, പുതിനയില എടുക്കണില്ല, മല്ലിയില മാത്രം എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കുക. പിന്നെ അതാ ഞാൻ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. നമ്മൾ പുട്ടിനൊക്കെ ചെയ്യണ പോലെ തന്നെ ആദ്യം കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നമ്മുടെ പൊടി ഇട്ട് കൊടുക്കുക, പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മിക്സ് കൂന്തലിൻ്റെ ഈ റോസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ ഓരോ പുട്ടുകുറ്റീൻ്റെ വലുപ്പം അനുസരിച്ചിരിക്കും. അപ്പോൾ ഞാനിതാ 2 തവണയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്യണേ. അപ്പോൾ ദാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി പുട്ട് ഉറ്റിയിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുത്തു.
നമ്മുടെ പുട്ടിൽ നിന്ന് വരുന്ന ആവിക്ക് തന്നെ നല്ല മണം കേട്ടോ, കൂന്തലിൻ്റെയൊക്കെ, കൂന്തൽ റോസ്റ്റിൻ്റെ.
അപ്പോൾ നമ്മുടെ പുട്ടിനെ ഞാൻ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് തള്ളി അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഇതാണ് നമ്മുടെ കൂന്തൽ പുട്ട്. നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഈ പുട്ടിക്ക് വേറെ കറിയൊന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുകയൊന്നും വേണ്ട. ഈ റോസ്റ്റും പുട്ടിനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോ ആയിട്ട്. Thank.